ഹായ്, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബൊക്ക ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. അങ്ങനൊന്നും പറയാൻ പറ്റില്ല, നാളാണ് എൻ്റെ ഹസ്ബൻഡ് വരുന്നത്. അപ്പം നമ്മൾ പൂവ് ഇങ്ങനെ ഇതാ റെഡ് ആൻഡ് ഓഫ് വൈറ്റ് വാങ്ങിയിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് ഇതൊരു വാച്ചിൻ്റെ ഒരു സ്പോഞ്ചാട്ടോ, അതിന്മേൽ ചെയ്ത് വെച്ചിട്ട് അറിയൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ സെലോ ടേപ്പ് എടുത്തിട്ട് നമുക്കത് റാപ്പ് ചെയ്യാം. ഇനി നമ്മളിത് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. കിട്ടി ഗേസ്, കിട്ടി. അപ്പം നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോയിൽ ഇങ്ങനെയൊക്കെ കാണുന്നു, വീഡിയോയിൽ കുറേ ഫ്ലവറൊക്കെ ഉണ്ടാവും. നമ്മളിപ്പം ജസ്റ്റ് ഒരു എന്താടാ നമ്മളതാ വെച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. താഴോട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് താഴത്തെ ഏരിയ അങ്ങനെ പോയാലോ. ഞാൻ വരൂലെന്നൊക്കെ പറഞ്ഞ കൂട്ടാന് ആന്നാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ എനിക്ക് സുഖമില്ല. ഓക്കെ, അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം. ഈ പേടി കാരണം ഞാൻ കുറേ റെഡ് കിച്ച് കിച്ച് ഗുളിക കഴിക്കൂ. നമുക്ക് എന്താക്കാം, ഇത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അസാ ഇത് കളിക്കുന്ന അസാണെങ്കിൽ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കല്. എൻ്റെ കളർ ബോക്സ് കളറൊക്കെ വാരി നിലത്തിട്ടാണ് പണി. അപ്പം ഇങ്ങനെ ഫ്ലവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ടാപ്പ് ഒട്ടിച്ചപ്പോഴാണ് കേട്ടോ സംഭവം സെറ്റായി. ഇനി ഈ നൂലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ നേരത്തെ ടാപ്പ് കാണാണ്ടായിട്ട് താഴെ പോയതായി കെട്ടിയിട്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം എൻ്റെ ഡൗട്ട് ഷീറ്റ് തികയുന്നത്. ഞാൻ രണ്ട് ബ്ലാക്ക് ഷീറ്റ് തികയുന്നത് വീഡിയോയിലാണ് ഇതിൽ ഒരു കുറേ ഷീറ്റ് യൂസ് ആക്കുന്നുണ്ട്. ഇതെങ്ങനെയാ ചെയ്യണ്ടേന്ന് യാതൊരു ഐഡിയ ഇല്ല. കുറേ വീഡിയോ കണ്ട് ഞാൻ സിമ്പിൾ പാറ്റേൺ എടുത്തിട്ടുണ്ടേ. ഇതിങ്ങനെ കാണിച്ചൊന്നും തരാനിപ്പോൾ ക്യാമറ പിടിക്കാനൊന്നും നേരമില്ല. അടുത്തത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇത് ഞാൻ എങ്ങനെയാണ് ഈ ഒരു പാറ്റേണിന് വർക്കാവോ ഇല്ലയോ നോക്കട്ടെ. മടക്കി രണ്ടാമത് ഒന്ന് ഇങ്ങനെ വെക്കാം. സെറ്റാകുമോന്നൊന്നും അറിയില്ല, എന്നാലും ഒരു ശ്രമം. പുറത്തുനിന്ന് വാങ്ങുന്നതും നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. നമ്മൾ കാണുമ്പോൾ നമ്മളാക്കി കൊടുക്കാം. ഓക്കെ, എനിക്ക് ഫ്ലവർ വെച്ച് നോക്കാം, ഇത് പറ്റുമോന്നറിയില്ല.
ഇതൊരു മെന കിട്ടുന്നില്ലല്ലോ സജിയെ. ഇത് നമ്മൾ എന്ത് ചെയ്യും? ഇതെങ്ങനെയാ സംഭവം? മനസ്സിലാവുന്നില്ല ഗെയ്സ്, മനസ്സിലാവുന്നില്ല. നമുക്ക് എവിടെയോ ഒരു സ്ഥലത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്, തെറ്റ്. നമുക്കൊന്നുകൂടി ട്രൈ ചെയ്യാം. എന്റെ ട്രൈയിലാണ് അവൻ വീണത്. എല്ലാം ഒരു പരീക്ഷണം. നോനാസാ അമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാന്നറിയോ ഇതാക്കുന്നത്. അബ്ബ നാളെ വരുമ്പോ നമുക്ക് കൊടുക്കണ്ടേ ഇതാക്കിയിട്ട്. അറിയാവുന്ന പണിക്കാ പോവാ, അറിയാവുന്ന പണിക്കാ പോവാന്ന് വെറുതെ അല്ല പറയുന്നത്. ഇതുപോലത്തെ പണി. സംഭവം കുഴപ്പമൊന്നുമില്ല തോന്നുന്നു അല്ലേ? കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? ഞാനൊരു വൃത്തിയാവാത്ത പോലെ ഇല്ലേ? അപ്പം നമുക്കെന്താക്കാം?
மூச்சவ பேச்சவ பேசொல்லும் அழகவ எனக்குள்ள கலக்குற ஆக்சிஜன் அளவவ யாரவ யாரவ 100க்கு 100 அவதான் என்னவளா.